ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളും ലഹരിക്കെതിരായ ബോധവൽക്കരണ പരിപാടികളുമെല്ലാം സജീവമായി മുന്നേറുകയാണ്. അതിനായി കേരളം നടപ്പാക്കുന്ന വിവിധ കർമ്മ പദ്ധതികളുടെയും മികവുറ്റ പ്രവർത്തനങ്ങളുടെയും വിശേഷങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പതിവ് പോലെ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കുകയാണ്. രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഇക്കുറി കഴിഞ്ഞ തവണത്തേക്കാൾ വർധനയുണ്ടായിരിക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ വർഷം കഴിയുന്തോറും കൂടുതൽ ജനപ്രിയമാകുന്നതിന്റെ ആ വിശേഷങ്ങളാണ് ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷത്തിലേറെ കാലമായി നടപ്പാക്കുന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ്. നവകേരള മിഷന്റെ ഭാഗമായി നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ സ്കൂളുകളുടെ മുഖച്ഛായ തന്നെ അടിമുടി മാറ്റി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യാൻ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നതിനൊപ്പം മികവുറ്റ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് നമ്മുടെ വിദ്യാലയങ്ങളെ സർക്കാർ സുസജ്ജമാക്കിയത്. പൊതുസമൂഹത്തിന്റെ പങ്കാളിത്തത്തോടെ പൊതുവിദ്യാലയങ്ങളിലെ സൗകര്യങ്ങളിലും വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുമെല്ലാം നാം ബഹുദൂരം മുന്നോട്ട് നടന്നു. ഈ ലക്ഷ്യങ്ങൾ നേടിയതിന് പിന്നാലെ ഗുണമേന്മാ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി വിദ്യാകിരണവും നടപ്പാക്കി. അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്താനായി സമഗ്ര ഗുണമേന്മാ വിദ്യാഭ്യാസ പദ്ധതി ഊർജിതമായി നടപ്പാക്കുന്ന ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് പുത്തനുണർവേകുന്ന കണക്കുകളോടെയാണ് പുതിയ അധ്യയന വർഷത്തിനും തുടക്കമായത്.
ഈ വർഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി രണ്ട് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ ഇരുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കുട്ടികളാണുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് കുട്ടികൾ പുതുതായി നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെത്തി എന്നത് പൊതുവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ സർക്കാർ നൽകുന്ന പ്രാധാന്യത്തിന് ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ്. ഇക്കൊല്ലം ഒന്നാം ക്ലാസ്സിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കുട്ടികളും പ്രവേശനം നേടി.
ഞങ്ങൾക്ക് സ്കൂളിലേക്ക് വരാൻ കൂടുതൽ താല്പര്യമാണ്. കാരണം നല്ല library, indoor stadium, outdoor stadium, പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഇതൊക്കെ വളരെ ഞങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ താല്പര്യം ഉണ്ടാക്കുന്നതാണ്.
നല്ല സ്കൂളാണ്, ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ നല്ല വലിയൊരു സ്കൂളാണ്, പിന്നെ എന്താ ക്ലാസ് റൂംസും കുറച്ചുണ്ട്, ലൈബ്രറി ഉണ്ട് ഇവിടെ. പിന്നെ പഠിക്കാനും കളിക്കാനും ഒക്കെ ഇവിടെ അവിടെ സൗകര്യമുണ്ട്.
ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടിപ്പാവയ്ക്ക. ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടിപ്പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക.
അറിവും കഴിവും ആത്മവിശ്വാസവും കുട്ടികളിൽ വളർത്തുന്നതിനൊപ്പം പരസ്പര സഹകരണവും സഹവർത്തിത്വവും നീതിബോധവുമെല്ലാം സ്വായത്തമാക്കിക്കൊണ്ടാണ് പൊതുവിദ്യാലയങ്ങളിൽ ഓരോ കുട്ടിയും മുന്നോട്ടുള്ള ചുവടുകൾ വയ്ക്കുന്നത്. അത് അവരുടെ വ്യക്തിത്വ വികാസത്തിലും വലിയ പങ്കുവഹിക്കുന്നു. ഈ തിരിച്ചറിവ് തന്നെയാണ് കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ ഓരോ രക്ഷിതാവിനെയും പ്രേരിപ്പിക്കുന്നത്.
പൊതുവിദ്യാലയത്തിൽ കൂടുതൽ സർഗാത്മകതയ്ക്കൊരു സാധ്യതയുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും എഴുതാനും പറയാനും ഡയറി എഴുത്ത് പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ വളരെ നല്ല ഒരു ഒരു മാറ്റം, സരസമായിട്ട് കളികളിലൂടെ, കഥകളിലൂടെ, പാട്ടുകളിലൂടെ, അപ്പോൾ അങ്ങനെ ഒരു സർഗാത്മകതയ്ക്കും ഒക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്ത് അവരുടെ ഒരു ഒരു വീട് പോലെ അങ്ങനെ ഒരു പഠനം ഒരു ഉത്സവം എന്നുള്ള ഒരു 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 നിലയിലേക്കുള്ള ഒരു മാറ്റമാണെന്ന് തോന്നുന്നു ഈ കുട്ടികളെ ഇത്തരത്തിലേക്ക് പൊതുവിദ്യാലയത്തിലേക്ക് ആകർഷിച്ചിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കിഫ്ബി ഏറ്റെടുത്ത അടിസ്ഥാന സൗകര്യ പദ്ധതികൾ, കൈറ്റ് നടപ്പിലാക്കിയ ഡിജിറ്റലൈസേഷൻ സംരംഭങ്ങൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ തുടങ്ങിയവ വഴി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് പിന്നാലെ കൂടുതൽ ആധുനിക സൗകര്യങ്ങളൊരുക്കിയാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്.
ഈ അധ്യയന വർഷം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് മുറികളാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. I T അധിഷ്ഠിത പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്കായി കൈറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായി പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പാക്കിയ നമ്മുടെ സർക്കാർ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിച്ചു കഴിഞ്ഞു. പരിഷ്കരണത്തിന്റെ ഭാഗമായി കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസൃതമായി നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കഴിഞ്ഞു.
കഴിഞ്ഞ വർഷത്തേക്കാളും കുട്ടികളുടെ എണ്ണത്തിൽ കാര്യമായ മുന്നേറ്റം നമുക്കും ഈ സ്കൂളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിൽ ഒരു ഒരു വിഭവത്തിനുള്ള സാധനം നമ്മുടെ കൃഷിത്തോട്ടത്തിൽ തന്നെ നേരിട്ട് കുട്ടികൾ തന്നെ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ തുടർന്ന് വരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കുട്ടികളെ വയൽ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ കാണാൻ വേണ്ടി വയലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഞങ്ങൾ സ്കൂളിൻ്റെ പേരിൽ ഒരു കണ്ടം തന്നെ പാട്ടത്തിനെടുത്ത് എങ്ങനെയാണ് നെൽകൃഷിയുടെ ആരംഭം മുതൽ അവസാനം വരെ, അതായത് ഞാറ് നടുന്ന മുതൽ കൊയ്ത്ത് വരെയുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് അവരെ നേരെ അനുഭവം കൊടുക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഈ വർഷം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യവും വിദ്യാർത്ഥികളുടെ പഠനശേഷിയും അധ്യാപകരുടെ പ്രൊഫഷണലിസവും വികസിപ്പിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്ന സമഗ്ര പദ്ധതിയുമായാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. അവയോരോന്നും നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് ഓരോ വർഷവും കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നു. അതുവഴി ഓരോ വിദ്യാലയത്തെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
Priya Kerala.
വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇ കൊമേഴ്സ് പോർട്ടലാണ് kshoppy. തുടക്കം മുതൽ ജനപ്രിയമായ ഈ ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീട്ടുപടിക്കലെത്തും. കെ ഷോപ്പിയുടെ വിശേഷങ്ങളാണ് ഇനി പ്രിയ കേരളത്തിൽ.
വ്യവസായ സൗഹൃദത്തിൽ രാജ്യത്ത് മുന്നേറ്റം തുടരുകയാണ് കേരളം. ഇവിടെ മികവിന്റെ പാതയിലാണ് സ്വകാര്യ സംരംഭങ്ങൾക്കൊപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങളും. ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ പൊതുമേഖലാ വ്യവസായ സംരംഭങ്ങളുടെ മുഖമുദ്ര.
പ്രാദേശിക വിപണിക്കപ്പുറത്തേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളെ എത്തിക്കേണ്ടത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ നിർണായകമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ സർക്കാർ kshoppy എന്ന ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമിന് തുടക്കം കുറിച്ചത്. ഉൽപ്പന്നങ്ങൾക്ക് വിപുലമായ വിപണി ലഭ്യമാക്കാനും ബ്രാൻഡ് മൂല്യം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇരുപത്തിയൊൻപത് സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണിയാണ് കേരളം ലഭ്യമാക്കുന്നത്. K Shopee dot I N എന്ന വെബ്സൈറ്റിലൂടെയും kshoppy ആപ്പിലൂടെയുമാണ് നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. ഹാൻഡിക്രാഫ്റ്റ്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നുമുള്ള കരകൗശല വസ്തുക്കൾക്കും Kerala State Cashew Development Corporation, Capex എന്നിവയിൽ നിന്നുള്ള കശുവണ്ടിക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും കെ ഷോപ്പിയിൽ ആവശ്യക്കാർ ഏറെയാണ്. Kerala Clays and Ceramic Products Limited ഉൽപ്പാദിപ്പിക്കുന്ന ഉരുക്കു വെളിച്ചെണ്ണയ്ക്കും പാക്ക് ചെയ്ത തേങ്ങാപ്പാലിനും ഫ്ലോർ ക്ലീനറിനുമെല്ലാം കെ ഷോപ്പിയിലൂടെ മികച്ച വിപണിയും ഉപഭോക്താക്കളുടെ പ്രശംസയും ലഭ്യമാകുകയാണ്.
ഞാൻ നമ്മുടെ കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള കെ ഷോപ്പിൽ നിന്ന് ധാരാളം പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ കാഷ്യൂ നട്ട്സ്, അതുപോലെ തന്നെ സാനിറ്റൈസർ, നമ്മുടെ വെട്ടുകത്തി, അങ്ങനത്തെ ധാരാളം പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിക്കാറുണ്ട്. എല്ലാം തന്നെ നല്ല ഗുണമേന്മയുള്ള നല്ല പ്രൊഡക്ട്സുകളാണ്. നമ്മുടെ കേരളത്തിന് തന്നെ പബ്ലിക് സെക്ടർ കമ്പനികളുടെ ഗുണമേന്മയുള്ള പ്രൊഡക്ട്സ് നമുക്ക് അവിടെ പോയി വാങ്ങുന്നതിന് പകരം നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അല്ലെങ്കിൽ വീടിനുള്ളിലേക്ക് തന്നെ വരുന്ന പോലെ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ചെയ്തത് എല്ലാവർക്കും വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്.
വിവിധതരം ഫാഷനുകളിലുള്ള ആകർഷണീയമായ തുണിത്തരങ്ങളുടെ വലിയ ശേഖരം തന്നെ കെ ഷോപ്പിയിലുണ്ട്. ഹാൻടെക്സിൽ നിന്നുള്ള കമാൻഡോ ഷർട്ടുകൾക്കും മുണ്ടുകൾക്കും കസവ് സാരികൾക്കും കുർത്തകൾക്കുമെല്ലാം ഇവിടെ ആവശ്യക്കാർ ഏറെയാണ്. ഹാൻടെക്സിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതും നെയ്ത്തുകാരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്നതുമായ ഉൽപ്പന്നങ്ങളാണ് കെ ഷോപ്പിയിലൂടെ വ്യവസായ വകുപ്പ് വിപണിയിലെത്തിക്കുന്നത്.
kshoppy വഴി ഈ സാധനങ്ങൾ വീണ്ടും എല്ലാവരും വാങ്ങണം. നമ്മൾ പിന്നെ സ്വീറ്റ്, തോർത്ത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിലുണ്ട്. ഇതുവഴി എല്ലാവരും വാങ്ങിക്കുന്നത് നല്ലതാണ്. നമുക്കും അതിനൊരു നേട്ടമുണ്ട്.
ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ നിന്നും കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്നും കോമളപുരം സ്പിന്നിംഗ് മില്ലിൽ നിന്നുമെല്ലാം വസ്ത്രങ്ങൾ കെ ഷോപ്പിയിൽ വിൽപ്പനയ്ക്കെത്തുന്നു. മത്സ്യഫെഡിൽ നിന്നുള്ള അച്ചാറുകൾ, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, fish fry masala, fish curry mix, oil palm ഇന്ത്യയിൽ നിന്നുള്ള തേൻ, കുട്ടനാടൻ അരി, കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നുള്ള ചന്ദന തൈലം, ചന്ദനപ്പൊടി, ഏലക്ക, കുരുമുളക്, കാപ്പിപ്പൊടി, കേരള അഗ്രോ ഫ്രൂട്ട് പ്രോഡക്ട്സിന്റെ മാംഗോ ജ്യൂസ്, നറുനീണ്ടി സിറപ്പ്, പൈനാപ്പിൾ സിറപ്പ്, കെൽപാമിൽ നിന്നുള്ള വിവിധതരം ഡ്രിങ്കുകൾ എന്നിവയും ഉപഭോക്താക്കൾക്ക് കെ ഷോപ്പിയിൽ നിന്ന് വാങ്ങാം. ആവണിപ്പലക, ഊഞ്ഞാൽ, വൈൻ ഗ്ലാസ് തുടങ്ങി വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങളാണ് forest industries Travancore limited K ഷോപ്പിയിലൂടെ ലഭ്യമാക്കുന്നത്. ഷൊർണൂരിലെ മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന കത്തിയും അരിവാളും തോട്ടിയുമടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്കും സ്റ്റീൽ ഇൻഡസ്ട്രീസ് നിർമ്മിക്കുന്ന കാസ്റ്റ് അയൺ ദോശച്ചട്ടിക്കും ഈ പ്ലാറ്റ്ഫോമിൽ ആവശ്യക്കാർ ഏറെയാണ്.
kshoppyയിൽ നിന്നും ഞാൻ തേങ്ങാപ്പാൽ, virgin coconut oil, agricultural implements, തോട്ടി, കത്തി അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച സാധനങ്ങളെല്ലാം നല്ല ഗുണമേന്മയുള്ളതായിരുന്നു. പിന്നെ kshoppyയുടെ സർവീസും നല്ല സർവീസായിരുന്നു.
കയർ കോർപ്പറേഷനും കയർ ഫെഡും കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനിയുമാണ് കെ ഷോപ്പിയിൽ വ്യത്യസ്തമായ കയർ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്. Lithium battery pack, L E D flood light, token dispenser തുടങ്ങി കെൽട്രോണിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾക്കൊപ്പം കൊക്കോണിക്സിന്റെ ലാപ്ടോപ്പുകളും മിനി പി സികളും കെ ഷോപ്പിയിലൂടെ വാങ്ങാം. ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡിൽ നിന്നുള്ള വാൾപുട്ടി അടക്കമുള്ള ഉൽപ്പന്നങ്ങളും കെ ഷോപ്പിയിൽ ലഭ്യമാണ്. ട്രാവൻകൂർ ടൈറ്റാനിയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന sanitiser, hand rub, hand wash, sanitiser pump തുടങ്ങിയവയ്ക്കും കെ ഷോപ്പിയിലൂടെ ഉൽപ്പാദകർ ഓൺലൈൻ വിപണി കണ്ടെത്തുകയാണ്. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ Board of Public Sector Transformation കൂടി മുൻകൈയെടുത്താണ് രണ്ടാം പിണറായി സർക്കാർ പോയ വർഷം കെ ഷോപ്പി എന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം യാഥാർത്ഥ്യമാക്കിയത്. കെൽട്രോണാണ് കെ ഷോപ്പി പോർട്ടലും മൊബൈൽ ആപ്പും വികസിപ്പിച്ചത്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ പേയ്മെന്റ് ഗേറ്റ്വേയുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഈ പോർട്ടലിൽ വരുന്ന ഓർഡറുകൾ ഇന്ത്യ പോസ്റ്റ് വഴി അതത് സ്ഥാപനങ്ങളാണ് ഡെലിവർ ചെയ്യുന്നത്.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഏകീകൃത വിപണി കണ്ടെത്തിയും ഒരൊറ്റ സർക്കാർ ബ്രാൻഡിന് കീഴിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കിയുമാണ് kshoppy വിജയകരമായ പ്രവർത്തനം തുടരുന്നത്. വൈവിധ്യമാർന്ന ഓഫറുകൾ കൂടി ലഭ്യമാക്കി ഉൽപ്പന്നങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയാണ് കെ ഷോപ്പിയും കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളും.
പ്രിയ കേരള.
ലഹരി വിപത്തിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ ക്യാമ്പയിൻ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും വിവിധ സംഘടനകളെയും എല്ലാം ഉൾപ്പെടുത്തി വിപുലമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ ഈ ഘട്ടത്തിൽ നടപ്പാക്കുന്നത്. അതേക്കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
സാമൂഹിക തിന്മയാണ് ലഹരി. ഉപയോഗിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരും അകപ്പെടുന്ന കാന്തിക വലയം. മാനവജീവിതം നശിപ്പിക്കുന്ന രാസലഹരികളെക്കുറിച്ചുകൂടിയാണ് പുതിയ കാലത്തെ ലോകത്തിന്റെ ഉത്കണ്ഠകൾ. ലഹരിക്കെണിയിൽപ്പെട്ട് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും ലോകമെങ്ങും പതിവ് കാഴ്ചയാകുമ്പോൾ നമ്മുടെ കേരളം സുരക്ഷിത ബാല്യത്തിനും യുവത്വത്തിനുമൊപ്പം സഞ്ചരിക്കാൻ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിനുമായി മുന്നേറുകയാണ്.
സാമൂഹ്യ വിപത്ത് എന്ന നിലയിൽ ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാടിനെ, നമ്മുടെ പുതുതലമുറയെ ലഹരിയുടെ ഇരുണ്ട ലോകത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് ഒന്നിച്ച് കൈകോർക്കാനാവണം. മയക്കുമരുന്ന് മുക്തമായ ഒരു കേരളത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അതിനായി ഒരുമിച്ച് പോരാടാം.
പുകവലി മുതൽ മാരകമായ മയക്കുമരുന്നുകളും മാദകദ്രവ്യങ്ങളും വരെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ നാട്ടിലെ ലഹരിയുടെ ലോകം. അതിൽ നിന്നും ഒരു തലമുറയെ രക്ഷിക്കാനുള്ള കൂട്ടായ പോരാട്ടം കൂടിയാണ് കേരളത്തിലെ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ. അതിൽ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും റെസിഡൻസ് അസോസിയേഷനുകളെയും വിവിധ സംഘടനകളെയും അണിനിരത്തിയുള്ള അഞ്ചാം ഘട്ടത്തിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിലാണ് തലസ്ഥാനത്ത് തുടക്കമായത്.
ലഹരിക്കെതിരായിട്ടുള്ള സാമൂഹിക വിപത്ത് എന്ന നിലയിൽ ഇതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കാം. ഈ സന്ദേശത്തിൻ്റെ പ്രചാരകരായി ഓരോ വിദ്യാർത്ഥികളും മാറണം.
സ്കൂൾ കോളേജ് തലങ്ങളിൽ N S S, S P C, ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പരിപാടികൾ എങ്ങും നമ്മുടെ സർക്കാർ ഊർജിതമാക്കുകയാണ്. High school, higher secondary school തലങ്ങളിൽ സ്കൂൾ പാർലമെന്റ് സംഘടിപ്പിച്ച് ലഹരി മുക്ത സുരക്ഷിത വിദ്യാലയം കുട്ടികളുടെ അവകാശം എന്ന പ്രമേയവും അവതരിപ്പിച്ചാണ് കേരളം വിദ്യാർത്ഥികളെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുന്നത്. കുട്ടികൾക്ക് ലഹരിക്കെതിരായ ശക്തമായ സന്ദേശം നൽകുന്ന പാഠഭാഗങ്ങളും പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിക്കഴിഞ്ഞു. സ്കൂളുകളിൽ എക്സൈസ് സഹായത്തോടെ ആന്റി നർക്കോട്ടിക് ക്ലബ്ബുകൾ, സ്റ്റുഡൻസ് പോലീസ്, ജാഗ്രതാ ബ്രിഗേഡ് തുടങ്ങിയ സംവിധാനങ്ങളും സജീവമാക്കുകയാണ്.
യുവാക്കളെ ജാഗ്രത, വിഷത്തിൻ വലയിൽ അകപ്പെടാതെ ഒരുമയുടെ തീപ്പൊരി കൊണ്ട് പുതുലോകത്തിൻ വിളിപ്പാടിലേക്ക് അടക്കാം നല്ല ഭാവിയുടെ പാതയിൽ.
Art diction the way of inspiration എന്ന പേരിലുള്ള പരിപാടികളിലൂടെയാണ് കോളേജ് തലത്തിൽ അഞ്ചാം ഘട്ട ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. Music band, flash mob, reels തുടങ്ങിയവ വഴി മയക്കുമരുന്നിനെതിരെ യുവജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ലക്ഷ്യം. ലഹരിക്കെതിരായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ബോധപൂർണിമ ക്യാമ്പയിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്കും ഇതോടൊപ്പം തുടക്കമായി കഴിഞ്ഞു. കോളേജ് പ്രവേശനം നേടാൻ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സത്യവാങ്മൂലവും നിർബന്ധമാക്കിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. കോളേജുകളിൽ ലഹരി മരുന്നിനെതിരായ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും ആരംഭിക്കുകയാണ്.
ലഹരിയിൽ നിന്ന് എങ്ങനെ കുട്ടികളെ വിമോചിച്ച് അവരെ കലയുടെയും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളിലേക്കും അവരെ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതിൽ നമ്മൾ വലിയൊരു ചർച്ച കോളേജ് യൂണിയൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെല്ലാം ആർട്ടിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ചുമർ ചിത്രങ്ങളിൽ വരയ്ക്കുന്നതിലും അതുപോലെ നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടുത്തെ എൻ എസ് എസ് യൂണിറ്റിലെ വോളണ്ടിയേഴ്സ് ചെന്നിട്ട് ലഹരി വിരുദ്ധ പോസ്റ്ററുകളും വാൾ പെയിൻറ്റിങ്ങും എല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അനുബന്ധ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ സംഘടനകളും ജനകീയ കൂട്ടായ്മകളുമെല്ലാം ലഹരി വിപത്തിനെതിരെ ശക്തമായി അണിനിരക്കുകയാണ്. മനുഷ്യച്ചങ്ങലകളും ജനകീയ പ്രതിജ്ഞാ പരിപാടികളും സംഘടിപ്പിച്ചാണ് നാടൊന്നാകെ രാജ്യത്തിന് തന്നെ മാതൃകയായി ലഹരിക്കെതിരെ അണിനിരക്കുന്നത്. പഠനത്തോടും ജീവിതത്തോടുമുള്ള താൽപ്പര്യത്തെ നശിപ്പിക്കുന്ന ലഹരി ഉപയോഗത്തെ യുവജനങ്ങൾക്കിടയിൽ നിന്നും പൊട്ടിച്ചെറിയാനാണ് ജനകീയ പങ്കാളിത്തത്തോടെ കേരളം വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
നമ്മുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഒക്കെ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് സമൂഹത്തിലാകെ തന്നെ ഈ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ വളരെ വലിയ ശബ്ദമായിട്ട് മാറേണ്ടതുണ്ട്. അപ്പോൾ നമ്മളുടെ രക്ഷിതാക്കൾ കൂടി നമുക്കതിനെ ഉൾപ്പെടുത്തി അവരുടെ വീടുകളിൽ നിന്നും കൂടി നമുക്ക് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഓരോ വിദ്യാർത്ഥികളിലും ഓരോ വിവിധ തരത്തിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളെ വികസിപ്പിക്കുക, അതൊരു ലഹരിയാക്കി മാറ്റുക എന്നുള്ള സന്ദേശമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വിവിധ പരിപാടികളിലൂടെ സമൂഹത്തിന് നൽകുന്നത്.
റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് എന്റെ കുടുംബം ലഹരിമുക്ത കുടുംബം പരിപാടിക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ് സർക്കാർ. മൂന്ന് മാസത്തിനുള്ളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുകയും പരമാവധി കുടുംബങ്ങളെ ലഹരിമുക്ത കുടുംബങ്ങളാക്കുകയും ചെയ്യുന്ന റെസിഡൻസ് അസോസിയേഷനുകൾക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ സമ്മാനം നൽകും. തദ്ദേശ സ്വയംഭരണ സാംസ്കാരിക വകുപ്പുകൾ, കുടുംബശ്രീ, എക്സൈസ്, പോലീസ് എന്നിവയുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി കുടുംബതല ബോധവൽക്കരണത്തിന് ഊന്നൽ നൽകുന്നു. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിന് സാമൂഹിക നീതി വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ പ്രതിരോധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി നേർവഴി പദ്ധതി പരിഷ്കരിക്കുന്നതിലൂടെ ഓരോ ജില്ലയിലും മയക്കുമരുന്നിനടിമപ്പെട്ട അൻപത് പേരെയാണ് നമ്മുടെ സർക്കാർ പുനരധിവസിപ്പിക്കുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസും വ്യാപക പരിശോധനകളിലൂടെ എക്സൈസും ലഹരി വ്യാപനത്തിന്റെ വഴികൾക്ക് തടയിടാനുള്ള നടപടികളും സജീവമായി പുരോഗമിക്കുകയാണ്. ഇങ്ങനെ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി ജീവിതമാണ് ലഹരിയെന്ന ലക്ഷ്യത്തിലേക്ക് യുവതയെ നയിക്കുകയാണ് നമ്മുടെ സർക്കാർ.
നാടിന്റെ നേട്ടങ്ങളെക്കുറിച്ചും നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.